റൂമിലുള്ളത് ഇവിടെ ഉണ്ട്. ആ, ഞങ്ങളിപ്പോൾ അറബിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അവിടെ തന്നെ കൂടാ. അറബിൻ്റെ അവിടെ വരുന്നുണ്ട്. പിന്നെ എവിടെ ഉണ്ടാവുക ഞങ്ങൾ? 310-ാം നമ്പർ ഗേറ്റ്. നിങ്ങൾ ഏത് ഭാഗത്താണ്? ആ, 310-ൻ്റെ മുന്നിൽ കേട്ടോ. നമുക്ക് കുറച്ച് പോക്കണ്ടേ. നേരെ മസ്ജിദ് നബവിയുടെ വാതിലുകൾ, പള്ളിയുടെ നിർമ്മാണം, പള്ളിയുടെ അണ്ടർഗ്രൗണ്ട് സംവിധാനങ്ങൾ അതൊക്കെ ഒന്ന്. ആ 60-ന്റെ പിന്നെ പേര് വന്നു, പേരെടുത്ത് വന്നിട്ടുണ്ട്.
പേര് വെച്ച് വരുന്നുണ്ടോ? ഞങ്ങൾ മൂന്നാളോ? പിന്നെ ഏഴാളോട് മാത്രം പറഞ്ഞാൽ മതി.
മഴ ഉണ്ടായില്ലേ?
ഇവിടെ എവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം. മസ്ജിദ് നബവിയുടെ മുറ്റത്താപ്പം നമ്മൾ നിൽക്കണത് കേൾക്കണ്ടല്ലോ. മസ്ജിദ് നബവിയുടെ പരിസരത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അല്ലാഹു തആല ധാരാളം തവണ ഇവിടെ വരാനും നിൽക്കാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
മസ്ജിദ് നബവിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്നലെ പറഞ്ഞ് അവസാനിച്ച് ഇന്നലെ പോയ സ്ഥലമുണ്ടല്ലോ കുബ. ആ കുബ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു തിങ്കളാഴ്ച അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തുകയാണ്. തിങ്കൾ അവിടെ നിന്നു, പിന്നെ ചൊവ്വ നിന്നു, ബുധൻ നിന്നു, വ്യാഴം നിന്നു. വെള്ളിയാഴ്ച രാവിലെയാണ് എന്ത് ചെയ്യുന്നത്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ എങ്ങോട്ട് വരുന്നത്? പരിശുദ്ധമാക്കപ്പെട്ട ഈ മദീന എന്ന് പറയുന്ന മദീനത്തുൽ മുനവ്വറയിലേക്ക് നബിതങ്ങൾ വരുന്നത് ഒരു വെള്ളിയാഴ്ചയാണ്. അങ്ങനെ റബീഉൽ അവ്വൽ 12 വെള്ളിയാഴ്ച വൈകുന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖസ്വാ എന്ന ഒട്ടകപ്പുറത്ത് കയറി വിശുദ്ധ നഗരിയായ മദീനയിലെത്തുകയാണ്. നബി തങ്ങൾ ഇവിടെ വന്നിട്ട് പറഞ്ഞത് എന്താ?
ഞാൻ എൻ്റെ ജീവിതത്തിൽ അള്ളാഹു താല ഹിജ്റ നിശ്ചയിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ മദീനക്കാരനായിട്ടാണ് ജനിക്കുക. നബി തങ്ങൾ ജനനം എവിടെയാണ്? മക്കയില.
മക്കത്ത്, മക്ക.
കാരണം അള്ളാഹു താല ഹിജ്റ നിശ്ചയിച്ചത് കൊണ്ടാണ്. ഹിജ്റ നിശ്ചയിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ആരായിരുന്നു?
മദീനക്കാരന്.
ഒരു മദീനക്കാരനായിട്ടാണ് ജനിക്കുക. അതുമാത്രമല്ല, ജനങ്ങൾ മുഴുവൻ ഒരു ഭാഗത്തും മദീനക്കാർ മുഴുവൻ ഒരു ഭാഗത്തും നിന്നാൽ ഞാൻ ആരെ കൂടെ നിൽക്കും?
മദീനക്കാരോട്.
മദീനക്കാരെ കൂടെ നിൽക്കുന്നു. കാരണം നബിതങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാട് ഏതായിരുന്നു?
മദീനയായിരുന്നു.
മദീന എന്ന് പറയുന്ന ഈ നാടായിരുന്നു. നബിതങ്ങൾ ഇവിടെ എത്തിയപ്പം അൻസാറുകളായ ആളുകൾ വർദ്ധിച്ച ആഹ്ലാദത്തോടുകൂടെ നബിതങ്ങളെ സ്വീകരിക്കുകയും ഓരോ വീട്ടുകാരും വന്ന് എന്തു പറയും? നബിതങ്ങളെ ഇവിടെ ഇറങ്ങണം, ഇവിടെ ഇറങ്ങണം എന്ന് പറഞ്ഞ് ഓരോ വീട്ടുകാരും ഒട്ടകത്തിന്റെ മൂക്കുകയറ് പിടിക്കും. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, എവിടെയാണ് ഒട്ടകം ഇറങ്ങേണ്ടത് എന്ന് അള്ളാഹു താല തീരുമാനിക്കും. ഒട്ടകത്തെ നടക്കുവാൻ വേണ്ടി നിങ്ങളെന്താക്കുക?
അനുവദിക്കുക.
അനുവദിക്കുക. അള്ളാഹുവിൻ്റെ ആജ്ഞ ലഭിക്കുന്നിടത്ത് ഒട്ടകം മുട്ടുകുത്തുമെന്ന് പറയുകയും അങ്ങനെ ഈ സ്ഥലത്ത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകം ബനു നജ്ജാർ വംശത്തിൽപ്പെട്ട അബൂ അയ്യൂബുൽ അൻസാരി എന്ന് പറയുന്ന ഒരു സ്വഹാബിയുടെ വീടിൻ്റെ അടുത്താണ് ഒട്ടകം മുട്ടുകുത്തുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിതങ്ങൾ അവിടെ ഇറങ്ങി. ധാരാളം ഈത്തപ്പനകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന, അതുപോലെ തന്നെ ബഹുദൈവ ആരാധനകളുടെ ചില കബറുകളും കുഴിമാടങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ഇറങ്ങി. എന്നിട്ട് ആദ്യം നബി തങ്ങൾ ചോദിച്ചു, ഈ സ്ഥലം ആരുടേതാണെന്ന് ചോദിച്ചു. ആ സമയത്ത് പറഞ്ഞു, സഹൽ സുഹൈൽ എന്ന് പറയുന്ന രണ്ട് അനാഥ മക്കളുടേതാണ് ഈ സ്ഥലം എന്ന് പറയുകയും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ഒരു പള്ളി നിർമ്മിക്കണമെന്ന് ആഗ്രഹിക്കുകയും ആ പള്ളി നിർമ്മാണത്തിന് വേണ്ടി ആ സ്ഥലം ആവശ്യപ്പെടുകയും ചെയ്തു.
രണ്ട് യത്തീം അനാഥ മക്കൾ
ഈ രണ്ട് അനാഥ മക്കളും എന്ത് ചെയ്തു അറിയോ? സൗജന്യമായിട്ട് സ്ഥലം കൊടുക്കാൻ തയ്യാറായി.
സ്ഥലം നബി കൊടുത്തു.
പക്ഷെ 10 ദീനാർ വില നിശ്ചയിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഈ സ്ഥലം വാങ്ങുകയും എന്നിട്ട് അവിടെ വെച്ച് എന്താകുകയാണ് ഉണ്ടായത്? വീട് നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു, പള്ളി നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. ആദ്യമായിട്ട് ശിലാസ്ഥാപനം നടത്തിയതാരാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നീട് അബൂബക്കർ, പിന്നീട് ഉമർ, പിന്നീട് ഉസ്മാൻ. അങ്ങനെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർമ്മിച്ച പള്ളി 70 മുഴം നീളവും 60 മുഴം വീതിയുമുള്ള 1050 സ്ക്വയർ ഫീറ്റ്. നമ്മുടെ ഒന്നും വീടിൻ്റെ അത്ര വലുപ്പമില്ല, ഉണ്ടോ?
ആദ്യത്തെ മസ്ജിദ് നബവി എത്രയുള്ളത്?
1050 സ്ക്വയർ ഫീറ്റ്.
1050 സ്ക്വയർ ഫീറ്റിലാണ്. നിലത്ത് ചരൽ പാകിയ നിലയിലാണ്. പായുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല, കാർപ്പറ്റൊന്നുമില്ല, വിരിപ്പൊന്നുമില്ല. അങ്ങനെ ശ്രമദാനമായിട്ടാണ് പള്ളി നിർമ്മാണം നടക്കുന്നത്. നബിതങ്ങളും സ്വഹാബാക്കളൊക്കെ പരിസരങ്ങളിൽ നിന്ന് പോയി കല്ലേറ്റി കൊണ്ടുവരും, മണ്ണേറ്റി കൊണ്ടുവരും. അങ്ങനെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റയുടെ ഒന്നാം വർഷം നിർമ്മിച്ച പള്ളി ജനങ്ങളെ കൊണ്ട് നിൽക്കാൻ കഴിയാതായപ്പോൾ 30 മുഴം നീളവും 40 മുഴം വീതിയും കൂടെ കൂട്ടി. അതോടുകൂടെ പള്ളി എത്രയായി? 2500 സ്ക്വയർ ഫീറ്റ്. എന്നാലും നമ്മളെ വീടിന് എത്ര ആയോ?
ഇരട്ടി ചിലപ്പോൾ.
ഇല്ല. ആയോ?
ഇല്ല.
2500 സ്ക്വയർ ഫീറ്റ് എന്ത് ചെയ്തിട്ടുള്ള വലിപ്പമുള്ള പള്ളിയാണ് ഉണ്ടായത്. അങ്ങനെ ലോകത്ത് നബിതങ്ങൾ പറഞ്ഞു, മസ്ജിദുൽ ഹറം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന പള്ളി ഏതാ? മസ്ജിദുൽ നബവി.
മദീന മുനവറ.
ഏതാണ്? ഈ പള്ളിയാണ്.
മസ്ജിദ് നബവി.
മറ്റു പള്ളികളിലെ നിസ്കാരത്തെക്കാൾ മസ്ജിദുൽ ഹറാം ഒഴിച്ച് ബാക്കിയുള്ള പള്ളികളിലെ നിസ്കാരത്തെക്കാൾ 1000 ഇരട്ടി പ്രതിഫലമാണ് ഏതിന്? ഏതൊക്കെ? മസ്ജിദുൻ നബവിക്ക് എന്ന് പറഞ്ഞു. എൻ്റെ ഈ പള്ളിയിലെ ഒരു ജുമുഅ, നാളെ വെള്ളിയാഴ്ച അല്ലേ, ആ പള്ളിൻ്റെ ഉള്ളിൽ ജുമുഅ കിട്ടണം.
ആ ഇൻഷാ അല്ലാ.
എൻ്റെ ഈ പള്ളിയിലെ ഈ ഒരു ജുമുഅ മസ്ജിദുൽ ഹറമല്ലാത്ത മറ്റു പള്ളികളിലെ 1000 ജുമുഅയേക്കാൾ ഉത്തമമാണെന്ന്. ഒരു കൊല്ലം 52 ജുമുഅ ഉണ്ടാകുക, 10 കൊല്ലം 520 അല്ലേ? 20 കൊല്ലം ഒറ്റ ജുമയും മുടങ്ങിയില്ലെങ്കിൽ 1000 ജുമ കിട്ടും. എന്നാൽ 20 കൊല്ലത്തെ ജുമുഅ മുടങ്ങാണ്ട് നിസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമം ഒരൊറ്റ ജുമുഅ എവിടെ നിസ്കരിക്കല്?
എൻ്റെ മസ്ജിദ് നബവിയിൽ
മസ്ജിദുൻ നബിയിൽ നിസ്കരിക്കല്. എൻ്റെ പള്ളിയിലെ ഒരു റമദാൻ മസ്ജിദുൽ ഹറമല്ലാത്ത മറ്റു പള്ളികളിലെ 1000 റമദാനേക്കാൾ ഉത്തമം. ഇമാം ബൈഹഖി ഉദ്ധരിക്കുന്ന ഹദീസ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു 1400 കൊല്ലം മുമ്പുള്ള മദീനയിലെ അവസ്ഥ. നബിതങ്ങൾ കുബായിൽ നിന്ന് വരുന്നു, വെള്ളിയാഴ്ച വൈകിട്ട് ഇവിടെ എത്തുന്നു. ഇവിടെ എത്തി സഹൽ സുഹൈൽ എന്ന അനാഥ പയ്യന്മാരുടെ കയ്യിൽ നിന്ന് ഭൂമി വില കൊടുത്ത് വാങ്ങുന്നു, മസ്ജിദ് നബവി നിർമ്മിക്കുന്നു.
സ്ഥലം വാങ്ങി
ആദ്യത്തെ പള്ളി നിർമ്മാണം പൂർത്തീകരിക്കാൻ ഒരു വർഷം എടുത്തു. ഒരു കൊല്ലം കൊണ്ടാ പള്ളിപ്പണി കഴിഞ്ഞത്. 1050 സ്ക്വയർ ഫീറ്റ് പല ഭാഗങ്ങളിൽ നിന്ന് പോയി മണ്ണുകളും ചരലുകളൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നീട് ജനങ്ങളെ ഹിജ്റയുടെ 7-ാം വർഷമായപ്പോഴേക്ക് ജനങ്ങളെ കൊണ്ട് നിൽക്കാൻ കഴിയാതായി. അപ്പം എന്തു ചെയ്തു?
വിപുലീകരിച്ചു.
വിപുലീകരിച്ചു. എത്രയായി?
2000.
2500 സ്ക്വയർ ഫീറ്റ്. നമ്മളെ വീടിന് അത്ര ആയിട്ടില്ല അല്ലേ? ഇപ്പം 3000 3500 വീടല്ലേ? തിരുവനന്തപുരം മുതൽ കന്യാകുമാരി വരെ നടന്നു പോയാൽ ഏറ്റവും വലിയ വിലപിടിപ്പുള്ള വീടിൻ്റെ ഉടമ ആരായിരിക്കും? മുസ്ലിമായിരിക്കും. നബിതങ്ങൾ നിർമ്മിച്ച മസ്ജിദ് നബവി രണ്ടാമത്തെ വിപുലീകരണം നടക്കുമ്പോൾ എന്താ ഉള്ളത്?
ആകെ 2500 സ്ക്വയർ ഫീറ്റിലാണുള്ളത്. എന്ന് നബി തങ്ങൾ എന്തു പറഞ്ഞറിയോ? എൻ്റെ ഈ പള്ളി സൻആ പട്ടണം വരെ വ്യാപിച്ചാലും എന്തെന്നായിരിക്കും? എൻ്റെ പള്ളി തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. അത് എന്തായിരുന്നു? 1400 കൊല്ലം മുമ്പ് പള്ളി വികസിക്കുമെന്നുള്ളതിലേക്കുള്ള ഒരു സൂചനയായിരുന്നു.
സൂചന.
പിന്നീട് കാലങ്ങൾ കഴിഞ്ഞു. ഈന്തപ്പന ഓലകൾ കൊണ്ടും മരത്തടികൾ കൊണ്ടുമൊക്കെ നിർമ്മിച്ച പള്ളി പിൽക്കാലത്ത് വലിയ വികാസങ്ങൾക്ക് ഇടം പിടിച്ചു. അന്ന് ശക്തമായ മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന മസ്ജിദ് നബവിയിലായിരുന്നു സ്വഹാബാക്കൾ നിസ്കരിച്ചിരുന്നത്. ആലോചിക്കണം, സുജൂദ് ചെയ്ത് സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ശരീരം മുഴുവൻ, നെറ്റിത്തടം മുഴുവൻ എന്തായിരിക്കും? ചളിയായിരിക്കും. എന്നിട്ടും ഈ പള്ളിയിൽ നിസ്കരിക്കാൻ തിരക്കായിരുന്നു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. ഹിജറയുടെ 17-ാമത്തെ വർഷം ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലാണ് ആദ്യത്തെ പള്ളി വികസനം പിന്നീട് നടക്കുന്നത്. നബിതങ്ങളുടെ ഖിലാഫത്ത് കഴിഞ്ഞ് നബിതങ്ങൾ നിർമ്മിച്ച പള്ളിയുടെ ഏകദേശ ഭാഗങ്ങളൊക്കെ എന്തായത് വിപുലീകരിച്ചതും ആദ്യമായി മസ്ജിദുൻ നബവിയിൽ പായ വിരിച്ചതാരാ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലാണ്, ഹിജറയുടെ 17-ാമത്തെ വർഷം. പിന്നീട് എന്ത് വന്നു? ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ വികസന പ്രവർത്തനങ്ങൾ വന്നു. പിന്നീട് ഉമവിയ, അമവിയ, അബ്ബാസിയ ഭരണകാലം വന്നു. അവരൊക്കെ പള്ളി വികസിച്ചു. എന്നാൽ ഏറ്റവും മുന്തിയ സാങ്കേതിക സൗകര്യം ഉപയോഗപ്പെടുത്തി പിന്നീട് വന്ന ഭരണാധികാരികൾ പള്ളി വികസനം നടത്തി. അതിലേറ്റവും സുപ്രധാനമായ കാലഘട്ടം ഫഹദ് രാജാവിൻ്റെ കാലഘട്ടം. എപ്പോഴും നമ്മൾ ഓർത്തെടുക്കണം. മസ്ജിദ് നബവിക്ക് ഇത്രമേൽ വലിയ ഒരു വികസനം വന്നത് 1984 മുതൽ, അന്ന് ഞാൻ ജനിച്ചിട്ടില്ല, അത് മുതൽ 94 വരെയുള്ള 10 കൊല്ലത്തെ കാലഘട്ടം മസ്ജിദുൻ നബവിയുടെ ഏറ്റവും വികസനമായ കാലഘട്ടം അതായിരുന്നു. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് അറിയോ? ഒരേ സമയം 7 ലക്ഷം ആളുകൾക്ക് മസ്ജിദുൻ നബിയിൽ വെച്ച് നിസ്കരിക്കാനുണ്ടാവും. എത്ര ഉണ്ടാവും? ആ 7 ലക്ഷം കഴിഞ്ഞിട്ടാണ് ബാക്കി പുറത്തുള്ളത്.
7 ലക്ഷം.
എത്ര? 7 ലക്ഷം ആളുകളാണ് ഒരേ സമയത്തുള്ളത്. പിന്നീട് മസ്ജിദുൻ നബവിക്ക് എത്ര ഉണ്ടറിയോ? 10 മിനാരങ്ങളുണ്ട്. എത്ര മിനാരം?
10.
ഇതിന് മറക്കാൻ പാടില്ല, മദീനയിൽ വന്നൊക്കെ പഠിച്ചു പോകണം. എത്ര മിനാരമുണ്ട് മസ്ജിദുൻ നബവിക്ക്?
10, 10 മിനാരം.
10 മിനാരങ്ങളുണ്ട്. 27 ചലിക്കുന്ന കുബ്ബകളുണ്ട്. എത്ര?
20.
27 ചലിക്കുന്ന കുബ്ബകൾ പള്ളിയുടെ ഉള്ളിൽ 27 എണ്ണം. ആ 27 എണ്ണത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? അത് ചൂടും വെയിലൊക്കെ ആകുമ്പോൾ ഓട്ടോമാറ്റിക് ഇങ്ങനെ ഏകദേശം 400 സ്ക്വയർ ഫീറ്റ് ചുറ്റളവിലുള്ളത്. അതിങ്ങനെ മൂവാകും, മഴ വരുമ്പോൾ അടയും, വെയിൽ കൂടുമ്പോൾ അടയും. അങ്ങനെ ചലിക്കുന്ന കുബ്ബകൾ 27 എണ്ണം. ഈ കാണുന്ന കൊടകൾ എത്ര ഉണ്ട് അറിയോ? എത്ര ഉണ്ട്? 400 കൊടകളുണ്ട് പള്ളിക്ക് ചുറ്റും. എത്ര?
400.
400 കൊടകൾ. 2,35,000 സ്ക്വയർ ഫീറ്റ് ആ പള്ളിയുടെ വലിപ്പം. ഇപ്പോൾ 2500 സ്ക്വയർ ഫീറ്റ് ഉള്ള പള്ളി എത്ര? 2,35,000 സ്ക്വയർ ഫീറ്റാണ് ഇപ്പോൾ മസ്ജിദ് നബവിക്കുള്ളത്.
സ്ക്വയർ.
ഇനിയിപ്പോൾ നമ്മൾ നടക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഈ സ്ഥലത്തിന്റെ അണ്ടർഗ്രൗണ്ടിൽ 1000-ഓളം ബാത്റൂമുകളാണ്.
എത്ര ബാത്റൂം?
താഴെ
ആയിരക്കണക്കിന് ബാത്റൂമുകളാണ് എവിടെ ഉള്ളത്? ഈ ഇതിന്റെ അടിഭാഗത്തുള്ളത്. ഇതിന്റെ അടിയിലേക്ക് 3 നിലയുണ്ട്. മേപ്പെട്ട് 3 നില എന്ന് പറഞ്ഞ മാതിരി അണ്ടർഗ്രൗണ്ടിലൊക്കെ എത്ര നിലകളുണ്ട്? 3 നിലകളുണ്ട്. 5000-ത്തോളം കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ സൗകര്യം എവിടെയുണ്ട്?
മസ്ജിദ് നബവി.
ഇതിനില്ലേ? ഇതൊക്കെ ഫഹദ് രാജാവിന്റെ കാലഘട്ടത്തിൽ വന്ന വികസന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മദീനത്തെ മസ്ജിദുൻ നബവി നബിതങ്ങൾ സ്ഥാപിക്കുമ്പോൾ ഉണ്ടായിരുന്നത്, ഇന്ന് വികസന പ്രവർത്തനങ്ങൾ വന്നു. ഇത് വികസനം നൽകുന്ന എന്താണെന്നറിയോ? ഈ വികസനം നൽകുന്ന സന്ദേശം ലോകം അവസാനിക്കാൻ സമയമായി എന്നാണ്, വേറൊന്നുമല്ല. അതാ മനസ്സിലാക്കേണ്ടത്. സത്യവിശ്വാസി ആ ഒരു കണ്ണിലൂടെയാണ് കാണേണ്ടത്. കാരണം എന്താ? ദജ്ജാല് ജുറുഫ് പർവ്വതത്തിന്റെ മുകളിൽ വന്ന് ചോദിക്കുമത്രേ, ഈ വെള്ളക്കൊട്ടാരം ആരുടേതാണ് എന്ന്. എന്നാ നബിതങ്ങൾ പറഞ്ഞത്? 1400 കൊല്ലം മുമ്പ് നബിതങ്ങൾ പറയുക, ദജ്ജാല് വരാൻ സമയമായാൽ ദജ്ജാല് മദീനയിൽ കടക്കൂല. പക്ഷേ മദീനയുടെ അതിർത്തിയിൽ നിന്ന് ദജ്ജാല് ചോദിക്കും, ലിമൻ ഹാദൽ കസുറുൽ അബിയത്, ഈ വെളുത്ത കൊട്ടാരം ആരുടേതാണ് എന്ന്. അന്ന് പറയുമ്പം ഈന്തപ്പന ഓലകൾ കൊണ്ട് നിർമ്മിച്ച 1050 സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള മസ്ജിദ് നബവിയിൽ എന്നിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ 1500 കൊല്ലങ്ങൾക്ക് ഇപ്പുറത്തേക്ക് പ്രവാചകന്റെ ദീർഘദൃഷ്ടി, ആ ഒരു വികസന പ്രവർത്തനങ്ങൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയും. നമ്മൾ നടന്നു പോകുന്നതിനടിയിൽ നമ്മുടെ വീടിന്റെ 3 നിലകളെ പോലെ അണ്ടർഗ്രൗണ്ട് 3 നിലകളാണ്. അടിയിലേക്ക് 3 നില. ആർക്കും ഏത് സ്ത്രീകൾക്ക് സ്ത്രീകളെ ബാത്റൂമിലൂടെ ഇറങ്ങി നോക്കി കഴിഞ്ഞാൽ കാണാം. അടിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കാറ് പാർക്കിങ്, ബാത്റൂമുകൾ, ചുറ്റുഭാഗത്തും പള്ളിയുടെ ചുറ്റുഭാഗത്തും അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങുകളാണ്. പിന്നില്ലേ, അത്രയും വലിയ വികസന പ്രവർത്തനങ്ങൾ വന്നു. നബിതങ്ങൾ നിർമ്മിച്ച പള്ളിക്ക് 3 വാതിലുകളാണ് ഉണ്ടായിരുന്നത്. എത്ര വാതിലുണ്ടായിരുന്നു? 3 വാതിൽ. ഇന്ന് മസ്ജിദ് നബവിക്ക് 85 വാതിലുകളുണ്ട്. എത്ര വാതിലുണ്ട്? 85 വാതിലുകളാണ് ഇന്ന് മസ്ജിദ് നബവിക്കുള്ളത്. ആ വാതിലുകളിൽ വളരെ സുപ്രധാനമായ വാതിലുകളാണ് ഈ ഭാഗത്ത് കാണുന്നത്. പെട്ടെന്ന് നോക്കാം. ഈ ഭാഗത്ത് കാണുന്ന ഫസ്റ്റ് വാതിലുണ്ടില്ലേ? ഫസ്റ്റ് ഒരു വാതിലുണ്ടോ? ആ വാതിലിന്റെ പേര് ബാബു സലാമു എന്നാണ്. എന്താ പറയാ? ബാബു സലാം. ആണുങ്ങളായ ആളുകളൊക്കെ സലാം പറയാൻ ആ വാതിലിലൂടെ പോവുക. ആ വാതിലിലൂടെ നേരെ കയറി സലാം പറഞ്ഞ് ബാബുൽ ബക്കീലൂടെ പുറത്തിറങ്ങും. നബിതങ്ങൾ നിർമ്മിച്ച പള്ളിക്ക് എത്ര വാതിലായിരുന്നു?
3 വാതിൽ.
അന്ന് കഅബാലയം എങ്ങോട്ടായിരുന്നു? അല്ല, അന്ന് കിബില എങ്ങോട്ടായിരുന്നു? അങ്ങോട്ടായിരുന്നു, ഓപ്പോസിറ്റ് ആയിരുന്നു.
ബൈത്തുൽ മുഖദ്ദസിലേക്ക്.
ഇങ്ങനെ നിസ്കരിച്ചിരുന്നത്. ഇപ്പൊ നിസ്കരിക്കണ ഇങ്ങോട്ടാണ്.
ഓപ്പോസിറ്റ്.
അന്ന് ഇങ്ങനെ നിസ്കരിച്ചിരുന്നത്. കിബില മാറ്റം നടന്നപ്പോൾ ആ വാതിലടച്ച് മുമ്പത്തെ വാതിൽ തുറക്കുകയുണ്ടായത്. ആ വാതിൽ കഴിഞ്ഞാൽ ഈ 2 വാതിൽ കണ്ടോ? അതിന്റെ അപ്പുറത്ത് 2 വാതിൽ അടുപ്പിച്ച് കണ്ടില്ലേ? ആ 2 വാതിലിന്റെ പേര് ബാബു സിദ്ദീഖ് എന്നാണ്. എന്താണ്?
മദീനയിലെ ഏത് പള്ളിയുടെ വാതിലടഞ്ഞാലും ബാബു സിദ്ദീഖ് അടക്കൂല. കൊറോണ വന്നിട്ട് പോലും എന്താക്കിയിട്ടില്ല, ഇനി ബാബു സിദ്ദീഖ് അടച്ചിട്ടില്ല. കാരണം എന്താ അറിയോ? സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വാതിൽ എന്ന് പറഞ്ഞാൽ ഏത് സമയവും ആർക്കും പ്രവേശിക്കാൻ പറ്റുന്ന ഒരു ധർമ്മിഷ്ഠനായ മനുഷ്യനായിരുന്നു. അതുകൊണ്ട് ബാബു സിദ്ദീഖ് എന്താകൂല, ഒരിക്കലും അടക്കൂല. അത് കഴിഞ്ഞ് മൂന്നാമത്തെ വാതിൽ ശ്രദ്ധിക്കേണ്ടത്, 1 2 കഴിഞ്ഞാൽ ആ മൂന്നാമത്തെ വാതിലിന്റെ പേര് ബാബു റഹ്മാൻ എന്നാണ്. ആ വാതിലിന് വലിയ പ്രത്യേകത ഉണ്ട്. പെണ്ണുങ്ങൾക്ക് ചിലപ്പോൾ അങ്ങോട്ട് കയറാൻ പറ്റൂല, ആണുങ്ങൾക്ക് കയറാൻ പറ്റും. ആണുങ്ങളൊക്കെ പറ്റിയാൽ ബാബു റഹ്മയിലൂടെ ഒന്ന് കയറുക. ആ വാതിലിന് ബാബു റഹ്മത്ത് എന്ന് പറയാൻ കാരണം, നബിതങ്ങൾ മസ്ജിദുൻ നബവിയിൽ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കെ ഒരു സ്വഹാബി ഓടി വന്നിട്ട് പറഞ്ഞു, നബിയെ, കൃഷികളൊക്കെ നശിച്ചു പോവുക, കന്നുകാലികളൊക്കെ എന്താണ് ചത്തൊടുങ്ങുകയാണ്, മദീനയിൽ ഭയങ്കര വരൾച്ചയാണ്, മഴയില്ല, നബിതങ്ങളുടെ മഴയ്ക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. ആ മിമ്പറിൽ കയറി നബിതങ്ങൾ ദുആ ചെയ്തു. ദുആ കഴിഞ്ഞപ്പോഴേക്ക് മഴ പെയ്യാൻ തുടങ്ങി. വെള്ളിയാഴ്ച മഴ, ശനിയാഴ്ച മഴ, ഞായർ മഴ, തിങ്കളും ചൊവ്വയും ബുധനും മഴ. വ്യാഴാഴ്ച ആയിട്ട് എന്താകുന്നില്ല, മഴ നിൽക്കുന്നില്ല.
മഴ നിൽക്കുന്നില്ല.
വെള്ളിയാഴ്ച മഴ. നബിതങ്ങൾ അവിടെ നിൽക്കുമ്പോൾ വീണ്ടും ഈ സ്വഹാബി ഓടി വന്നിട്ട് പറഞ്ഞു, നബിയെ, മഴ കൂടി കൃഷികളൊക്കെ നശിച്ചു പോകുന്നു, കന്നുകാലികളൊക്കെ ചത്തു വീഴുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കിനി മഴ വേണ്ട എന്ന് പറഞ്ഞു. ആ സമയത്ത് നബിതങ്ങൾ മഴ നിൽക്കാൻ വേണ്ടി ദുആ ചെയ്തു. മഴ നിന്നു. ഒരാഴ്ചക്കാലം അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഒരു സ്വഹാബി ചോദിച്ചു വന്ന വാതിലതാണ്. അതുകൊണ്ട് ബാബു റഹ്മത്ത്, റഹ്മത്ത് ചോദിച്ചു വന്നപ്പോൾ അള്ളാഹു താല റഹ്മത്ത് വാരിക്കോരി കൊടുത്ത വാതിൽ. അങ്ങനെ അതാണ് ബാബു റഹ്മത്ത്. ഇപ്പം ഏകദേശം 85 വാതിലുകൾ ഇതിലുണ്ട് പള്ളിക്ക്. എത്ര വാതിലുണ്ട്? 85. നമ്മൾ പോകുമ്പോൾ കാണുന്ന ഈ വാതിലൊക്കെ നമ്പർ ഉണ്ടാവും. അവിടെ 5 കണ്ടില്ലേ, ഇവിടെ കണ്ട 5 കണ്ടില്ലേ, അതേമാതിരി നമ്പറുകളുണ്ട്. ചുറ്റുഭാഗത്ത് 85ഓളം വാതിലുകൾ. പെണ്ണുങ്ങൾക്ക് ഈ ഭാഗവും അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആ ഭാഗവുമാണ്. നബവിയുടെ വാതിലുകൾ അതൊക്കെ അതാണ്. ഇതൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ വരും, നിങ്ങൾ വായിച്ച് എഴുതി വായിച്ചു പഠിച്ചാൽ മതി കേട്ടോ.
ഇവിടെ നമ്മൾ വന്നില്ലേ, ഇവിടെ നിന്ന് ഇവിടെ എല്ലാം വന്ന് ഇവിടെ ഇങ്ങനെ പോയത്.
അപ്പൊ ഇനി നമുക്ക് പോവാം.